സിനിമയൊന്ന് പറഞ്ഞു കൊടുക്കാം.
ചുക്ക് എന്നുള്ള സിനിമയിൽ സുശീലാമ്മ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗായികയാണ്. എന്താ പറയണ്ട, ഓരോരുത്തർ പറയണ പറയാൻ പാടില്ല എന്നല്ല, എൻ്റെ ഒരു അന്ത്യാഭിലാഷമാണ് സുശീലാമ്മയെ കാണുക എന്ന് പറയുന്നത്. പറ്റിയിട്ടില്ല, ഇനിയിപ്പോൾ പറ്റുമോ എന്നറിയില്ല. എങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അതാണ്. അപ്പം ചുക്ക് എന്നുള്ള സിനിമയിൽ സാറ് പറയണ എല്ലാ പാട്ടുകളും എനിക്ക് പാടാൻ പറ്റുമോ എന്നറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. രണ്ട് മൂന്ന് പാട്ട് ഞാൻ പ്രിപ്പയർ ചെയ്ത് വന്നിട്ടുണ്ട്, അത് നോക്കാം. ഇതാദ്യം പാടാം.
കാദംബരി പുഷ്പസദസ്സിൽ കൗമാരം കൊരുത്തതാണീ മാല്യം. കാമമാം കുരങ്ങിൻ മാറിൽ വീണഴിഞ്ഞ നിർമാല്യം ഞാൻ നിർമാല്യം. കാദംബരി പുഷ്പസദസ്സിൽ കൗമാരം കൊരുത്തതാണീ മാല്യം. കാമമാം കുരങ്ങിൻ മാറിൽ വീണഴിഞ്ഞ നിർമാല്യം ഞാൻ നിർമാല്യം. കാദംബരി പുഷ്പസദസ്സിൽ കൗമാരം കൊരുത്തതാണീ മാല്യം. എന്തിനിതു തെരുവിൽ നിന്നെടുത്തു? എന്നെ എന്തിനു നിൻ ചിറകുകൾ പൊതിഞ്ഞു? സ്വർഗസോപാനത്തിൽ നിന്നു നീ എന്തിനീ മഗ്ദലനയിൽ വന്നു? എൻ്റെ ഈ മഗ്ദലനയിൽ വന്നു. മൂടുക മൂടുക രോമഹർഷങ്ങളാൽ മൂടുകേ കൈനഖമടുക്കൾ. കാദംബരി പുഷ്പസദസ്സിൽ കൗമാരം കൊരുത്തതാണീ മാല്യം.
എന്തിനിതിൽ പനിനീർ തളിച്ചു? വീണ്ടും എന്തിനിതിൻ ഇതളുകൾ മുളച്ചു? പുഷ്പതുടീരവും കൊണ്ടു നീ എന്തിനീ പുഷ്കരണിയിൽ വന്നു? കണ്ണുനീർ പുഷ്കരണിയിൽ വന്നു. ചൂടുക ചൂടുക വാരിയെടുത്തു നീ ചൂടുകേ പല്ലവ പുടങ്ങൾ. കാദംബരി പുഷ്പസദസ്സിൽ കൗമാരം പൊരുത്തതാണീ മാല്യം. കാമമാം കുരങ്ങിൻ മാറിൽ വീണഴിഞ്ഞ നിർമാല്യം ഞാൻ നിർമാല്യം. കാദംബരി പുഷ്പസദസ്സിൽ കൗമാരം പൊരുത്തതാണീ മാല്യം.